അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1135, സൂറത്ത് മാഇദ 48-ാം സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وأنزلنا إليك الكتاب بالحق مصدقا لما بين يديه من الكتاب ومهيمنا عليه فاحكم بينهم بما أنزل الله ولا تتبع أهواءهم عما جاءك من الحق لكل جعلنا منكم شرعة ومنهاجا ولو شاء الله لجعلكم أمة واحدة ولكن ليبلوكم فيما آتاكم فاستبقوا الخيرات إلى الله مرجعكم جميعا فينبئكم بما كنتم فيه تختلفون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. وأنزلنا إليك الكتاب بالحق, സത്യസമേതം അങ്ങയിലേക്ക് ഖുർആനിനെ നാം അവതരിപ്പിച്ചിരിക്കുന്നു. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി, അതിനു മുമ്പുള്ളതിനെ സത്യമായി സ്ഥിരീകരിക്കുന്ന നിലക്ക്, മിനൽ കിതാബി മുമ്പ് വന്ന ഗ്രന്ഥത്തെ സത്യമാണെന്ന് സ്ഥിരീകരിക്കുന്ന നിലക്ക്, മുഹൈമിനൻ അലൈഹി അവയെ കാത്തു സൂക്ഷിക്കുന്ന നിലക്കും, മുമ്പ് വന്ന ഗ്രന്ഥത്തെ കാത്തു സൂക്ഷിക്കുന്ന നിലക്കും അല്ലെങ്കിൽ അതിന് സാക്ഷ്യം വഹിക്കുന്ന നിലക്കും, ഫഹക്കും ബൈനഹും ബിമാ അൻസലല്ലാഹ്, അതുകൊണ്ട് അവർക്കിടയിൽ അല്ലാഹു തആല അവതരിപ്പിച്ചതുകൊണ്ട് തങ്ങൾ വിധി കൽപ്പിക്കുക. വലാ തത്തബി അഹ്വാഅഹും, അവരുടെ താൽപര്യങ്ങളെ തങ്ങൾ പിന്തുടരരുത്. അമ്മാ ജാഅക മിനൽ ഹഖി, തങ്ങൾക്ക് വന്നുകിട്ടിയ സത്യത്തെ വിട്ടുകൊണ്ട് അവരുടെ താൽപര്യങ്ങളെ തങ്ങൾ പിന്തുടരരുത്. ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ, നിങ്ങളിൽ നിന്നുള്ള ഓരോരുത്തർക്കും നാം ഒരു നിയമക്രമവും കർമ്മമാർഗവും നിശ്ചയിച്ചിട്ടുണ്ട്. വലൗ ഷാ അല്ലാഹു, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലജഅലക്കും ഉമ്മത്തൻ വാഹിദ, നിങ്ങൾ അവനൊരൊറ്റ സമുദായമാക്കുമായിരുന്നു. വലാകിൻ ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, എന്നാൽ നിങ്ങൾക്ക് അല്ലാഹു തആല നൽകിയതിൽ നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ വ്യത്യസ്ത സമൂഹങ്ങളാക്കിയത്. ഫസ്തബിഖുൽ ഖൈറാത്തി, അതിനാൽ നിങ്ങൾ നന്മയിലേക്ക് ആവേശപൂർവ്വം മത്സരിച്ചു മുന്നിട്ട് വരിക.
ഇലല്ലാഹി മർജിഉക്കും ജമീഅ, നിങ്ങളെല്ലാവരുടെയും മടക്കം അള്ളാഹുലേക്ക് ആണ്. ഫയുനബ്ബിഉക്കും ബിമാ കുന്തും ഫീഹി തഖ്തലിഫൂൻ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾ ഏതൊരു വിഷയത്തിലാണോ തർക്കത്തിലായിരുന്നതെങ്കിൽ അതിൽ നിങ്ങളോട് കൃത്യമായി കാര്യങ്ങൾ അറിയിച്ചു തരുന്നതാണ്. ബഹുമാനപ്പെട്ട ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുമ്പത്തെ സൂക്തങ്ങളിൽ തൗറാത്തിന്റെ പ്രാധാന്യവും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഇഞ്ചീൽ അവതരിപ്പിച്ചതും അതനുസരിച്ച് ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഒക്കെയാണല്ലോ നേരത്തെ വിശദീകരിച്ചത്. ഇനി അള്ളാഹു സുബ്ഹാനഹു വതആല ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ അവസാനത്തെ ഗ്രന്ഥമായ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവസാനത്തെ ഗ്രന്ഥമായ ഖുർആൻ അവതരിപ്പിച്ചതിനെ സംബന്ധിച്ചും ആ ഖുർആൻ അനുസരിച്ച് വിധി നടപ്പാക്കുകയും വിധി കൽപ്പിക്കുകയും ചെയ്യണമെന്ന നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകുകയും ഈ ഖുർആൻ മുമ്പേ വന്ന ഗ്രന്ഥങ്ങളിലുള്ളതൊക്കെ സത്യമാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടെന്നും ആ മുൻഗ്രന്ഥങ്ങൾ ശരിയാണ് എന്നതിന് ഖുർആൻ സാക്ഷിയാണെന്നും ആ ഗ്രന്ഥങ്ങളിൽ സ്ഥിരമായി സ്ഥിരപ്പെട്ടിട്ടുള്ള ശരിയായി സ്ഥിരപ്പെട്ടിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനങ്ങളിലൂടെ ലഭ്യമാണെന്നും അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ തീരുമാനങ്ങളനുസരിച്ചാണ് ഇനി തങ്ങൾ വിധി കൽപ്പിക്കേണ്ടത്, വിധി നടപ്പാക്കേണ്ടതെന്നും ആ ഖുർആനിന്റെ തീരുമാനങ്ങളനുസരിച്ച് വിധി നടപ്പാക്കുമ്പോൾ അതിനെതിരിൽ ഒരു പക്ഷേ ശത്രുക്കളുടെ ശക്തമായിട്ടുള്ള സമ്മർദ്ദങ്ങളുണ്ടാവാം. ആ സമ്മർദ്ദങ്ങളെ തങ്ങൾ അശേഷം പരിഗണിക്കരുതെന്നും ഓരോ വിഭാഗങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ നിയമക്രമവും കർമ്മമാർഗങ്ങളും നിശ്ചയിച്ചു കൊടുത്തതനുസരിച്ച് അവരെല്ലാവരും പ്രവർത്തിച്ചു പോയെന്നും എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ വരുന്നതോടുകൂടി ഇനി എല്ലാവരും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അംഗീകരിക്കാനും നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കാനും ബാധ്യസ്ഥരാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നത്, നിങ്ങൾ നല്ല നല്ല കാര്യങ്ങളിലേക്ക് മാത്സര്യ ബുദ്ധിയോടുകൂടെ നടന്നെടുക്കാനും നല്ലതായ വിഷയങ്ങൾ സജീവമായി ഞാൻ മുന്നേ ഞാൻ മുന്നേ എന്ന അർത്ഥത്തിൽ അതുമായി മുന്നോട്ട് പോവാൻ വേണ്ടിയുള്ള ശ്രദ്ധയും ശ്രമവും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നും, കാരണം നിങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് വേണ്ടി അവനിലേക്ക് മടക്കപ്പെടുമെന്നും നിങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള എല്ലാ ഇഷ്യൂസിനുള്ള മറുപടി കൃത്യമായി അതിന്റെ നിലപാടെന്താണെന്ന് അള്ളാഹു താല അവിടെ വെച്ച് പ്രഖ്യാപിക്കുമെന്നും അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നിങ്ങളാരും കൈകടിച്ചു പോകാതിരിക്കാൻ അല്ലെങ്കിൽ പരാജയപ്പെട്ട് വിഷണ്ണരായി അങ്ങേയറ്റം വഷളത്തരം അനുഭവിക്കേണ്ട ഗതികേടിൽ പരലോകത്തെത്താതിരിക്കാൻ ആവശ്യമായ മുൻകരുതൽ എടുക്കണമെന്നുമുള്ള വളരെ കർക്കശമായിട്ടുള്ള, അതിലേറെ വലിയ പ്രാധാന്യമുള്ള, വളരെ പ്രസക്തമായിട്ടുള്ളൊരു സന്ദേശമാണ് അല്ലെങ്കിൽ ചില ഉപദേശങ്ങളാണ് ഈ സൂക്തത്തിൽ അല്ലാഹു തആല ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം മുതൽക്ക് ഇങ്ങോട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ പ്രവാചകന്മാരെ ധാരാളമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുകയും അവരിൽ ഏതാനും പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങൾ തന്നെ നൽകിയും മറ്റുള്ള പ്രവാചകന്മാർക്ക് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും വഹയും നൽകിയും ആ അതാതു കാലഘട്ടത്തിലെ ജനങ്ങളുടെ ഈമാനികമായ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിരന്തരം നടപ്പാക്കാൻ ആവശ്യമായ എല്ലാ ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടിരുന്നു. തൗറാത്ത് വന്നപ്പോൾ ആ തൗറാത്തിന്റെ നിയമങ്ങൾ എന്താണോ ആ നിയമങ്ങൾ അനുസരിച്ച് അതിന്റെ അനുയായികൾ, ഈസാ അലൈഹി ഇസ്ലാം വരുന്നത് വരെയുള്ള അനുയായികൾക്ക് മൂസാ അലൈഹി ഇസ്ലാം മുതൽക്ക് ഇങ്ങോട്ട് ഈസാ അലൈഹി ഇസ്ലാം വരെയുള്ള ആ കാലയളവിലെ പ്രവാചകന്മാർക്കെല്ലാം കൃത്യമായ വിധി നടപ്പാക്കുന്നതിനുള്ള മാർഗമായി അല്ലാഹു തആല തൗറാത്തിനെ അടിസ്ഥാനപ്പെടുത്തി കൊടുക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യാൻ നിർദ്ദേശിച്ചു. ഈസാ അലൈഹി ഇസ്ലാം വന്നപ്പോൾ തൗറാത്തിന്റെ നിയമങ്ങൾ പൊതുവെ സത്യമാണെന്ന് സ്ഥിരീകരിക്കുകയും എന്നാൽ ചില വിഷയങ്ങളിലൊക്കെ ചില മാറ്റങ്ങളും ചില പ്രഖ്യാപനങ്ങളിൽ മുമ്പുള്ളതിൽ നിന്നുള്ള ചില വ്യതിയാനങ്ങളുമെല്ലാം ഉണ്ടാക്കുകയും എന്നാൽ ആ കാലത്തേക്ക് അത് പ്രസക്തമാണ് എന്ന നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നടപ്പാക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ വിശുദ്ധ ഖുർആൻ വരുന്നതോടുകൂടി മുൻകാലത്തുള്ള ഗ്രന്ഥങ്ങളുടെ എല്ലാം നടപടിക്രമങ്ങളുമായി ഇനി മുന്നോട്ട് പോകുന്നതിന് അർത്ഥമില്ല. ആ ഗ്രന്ഥങ്ങളിലുള്ളതെല്ലാം സത്യമായിരുന്നു, അത് മുന്നോട്ട് വെച്ചിട്ടുള്ള അടിസ്ഥാനപരമായ തത്വങ്ങളെല്ലാം ശരിയായിരുന്നു എന്നതിന് ഖുർആൻ സാക്ഷിയാണ്. പക്ഷേ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വിശുദ്ധ ഖുർആനിന്റെ തീരുമാനങ്ങളും കൽപ്പനകളും അനുസരിച്ചാണ് എല്ലാവരും മുന്നോട്ട് പോകേണ്ടത്. കാരണം ഖുർആൻ വരുന്നതോടുകൂടി മറ്റുള്ള ഗ്രന്ഥങ്ങളുടെ നിയമപരമായ അതിന്റെ അവകാശം അല്ലാഹു സുബ്ഹാനഹു വ തആല തൽക്കാലമായി മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അറിയിക്കുകയാണ്. ഇവിടെ രണ്ടു കാര്യമാണ് നമുക്ക് പ്രധാനമായും മനസ്സിലാക്കാനുള്ളത്. ഒന്ന്, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്ലാത്ത പ്രത്യേകതയും പവറും, അതായത് ഏതൊക്കെ കാലഘട്ടങ്ങളിൽ വന്ന നബിമാരുടെ ആശയങ്ങളും അതേപോലെ തന്നെ അവരുടെ നിർദ്ദേശങ്ങളും അനുസരിച്ച് സമൂഹങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ സമൂഹങ്ങളുടെയോ അല്ലെങ്കിൽ ആ പ്രവാചകന്മാരുടെയോ അധ്യാപനങ്ങളുടെ പിന്നാലെ എന്ന അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം ആ പ്രവാചകന്മാരോട് തന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചിട്ടുള്ളത് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാൻ മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ. അവിടെ ആ നബിമാർക്ക് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന രംഗത്ത് വന്നാൽ പിന്നെ ആ നബിതങ്ങളുടെ അനുയായിയായി മാറാനേ പറ്റൂ, അല്ലാതെ നബി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ജീവിക്കാൻ സാധിക്കില്ല. ഇപ്പൊ ഈസാ അലൈഹി സ്വലാം അവസാന കാലത്ത് ഇറങ്ങി വരും എന്ന് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
ആ ഈസാ അലൈഹി ഇസ്ലാം വരുന്നതും പക്ഷേ നബി എന്ന പരിവേഷത്തോടെയല്ല, നബി എന്ന കാറ്റഗറിയിൽ ഉൾപ്പെട്ടുകൊണ്ടും അല്ല, മറിച്ച് ബൽ ഹകമൻ മുഖ്സിത്തൻ, നീതിമാനായ റസൂലുള്ളാഹിയുടെ ഉമ്മത്തിലെ ഒരു ഭരണാധികാരി എന്ന അർത്ഥത്തിലാണ് ഈസാ അലൈഹി ഇസ്ലാമിന്റെ വരവ് എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വന്നാൽ പിന്നെ ആ നബിതങ്ങൾ പ്രബോധനം ചെയ്യുന്ന ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആന് നൽകുന്ന വിശദീകരണങ്ങളും അതാണ് കൃത്യമായ രേഖയും തെളിവും. അപ്പോ അത് മുന്നോട്ട് വെക്കുമ്പോൾ ഒരു പക്ഷേ മുമ്പ് മൂസാ നബിന്റെ കാലത്ത് അങ്ങനെ ഉണ്ടായില്ലേ, അല്ലെങ്കിൽ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഇങ്ങനെ ഉണ്ടായില്ലേ എന്നൊക്കെ വേണമെങ്കിൽ ഒരാൾക്ക് ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നവരോട് ഖുർആൻ പറയുന്ന മറുപടിയാണ് ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ. ഓരോരുത്തർക്കും നമ്മൾ ഓരോ നിയമക്രമവും അതേപോലെ തന്നെ കർമ്മമാർഗങ്ങളും നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അതാത് കാലത്ത് അത് പ്രസക്തമായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വരുന്നതോടുകൂടി അതിന്റെ എല്ലാം കാലാവധി അവസാനിച്ചു കഴിഞ്ഞു. ഡേറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ പിന്നെ പണ്ടിങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് പണ്ടത്തെ സാധനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ഈ പ്രവാചക ശൃംഖലക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് നബിതങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ശേഷം ഇനി ഒരു പ്രവാചകർ എന്ന പരിവേഷത്തോടുകൂടി ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു മഹാൻ ഇവിടെ വരാനില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന മതം അതിന് ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന ജനങ്ങൾക്ക് മുഴുവനും മതമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിയെ തള്ളിയിട്ട് ഞാൻ തൗറാത്തിന്റെ പിന്നാലെ തന്നെയാണ് എന്നോ അല്ലെങ്കിൽ ഞാൻ ഇഞ്ചീലിന്റെ ആളാണ് എന്നോ പറഞ്ഞാൽ അതൊരിക്കലും തന്നെ ഇസ്ലാമികമായി ശരിയല്ല, ഇസ്ലാമികമായി അത് സ്വീകാര്യവും അല്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാധാന്യം, അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ ആധികാരികത, അതിന്റെ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിലുള്ള അതിന്റെ ലീഡർഷിപ്പ് എല്ലാം ഈ സൂക്തത്തിൽ വിശദീകരിക്കപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഗ്രന്ഥങ്ങളെയും മുൻകാലത്ത് വന്ന ഗ്രന്ഥങ്ങളെ തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാരെ വില കുറച്ച് കാണിക്കാനോ ഉള്ള ഒരു ശ്രമവും അത് മുസ്ലിമീങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. കാരണം കഴിഞ്ഞ കാലത്ത് വന്ന പ്രവാചകന്മാരെല്ലാം പ്രവാചകന്മാരായിരുന്നു. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച വിശുദ്ധ വ്യക്തിത്വങ്ങളായിരുന്നു എന്ന വിശ്വാസം നമുക്ക് നമ്മുടെ ഈമാനിന്റെ ഭാഗമായി നിർബന്ധമാണ്. അതുകൊണ്ട് ചില പ്രവാചകന്മാരെ ഉൾക്കൊള്ളാനും മറ്റു ചില പ്രവാചകന്മാരെ ഇടിച്ചു താഴ്ത്താനും ശ്രമിച്ച വേദക്കാരുടെ ഇരട്ടത്താപ്പ് ഒരിക്കലും തന്നെ മുസ്ലിമീങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നതുകൂടി നമുക്കിവിടെ ബോധ്യപ്പെടുകയാണ്. എല്ലാ പ്രവാചകന്മാരെയും റസൂലുള്ളാഹി അംഗീകരിച്ചു. പക്ഷെ അവരൊക്കെ റസൂലുള്ള അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരെന്ന കാഴ്ചപ്പാടിലും ആ നിലപാടിലുമാണ് അംഗീകരിച്ചിരിക്കുന്നത്. അപ്പൊ ഈസാ അലൈഹി ഇസ്ലാമിനെ റസൂലുള്ളാഹി അംഗീകരിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഈസാ അലൈഹി ഇസ്ലാം എന്ന പ്രവാചകനാണ് എന്ന കൺസെപ്റ്റിലാണ് നമ്മൾ അംഗീകരിക്കുന്നത്. അപ്പൊ ഈസാ അലൈഹി ഇസ്ലാമിനെ ദൈവപുത്രനാണ് എന്ന കാഴ്ചപ്പാടിലേക്ക് ചിലർ വക്രീകരിച്ചു മാറ്റിയപ്പോൾ അതിനോട് നമുക്ക് യോജിപ്പില്ല, അത് നമ്മൾ അംഗീകരിക്കില്ല. അത്തരത്തിലുള്ള വാദഗതികൾ കടുത്ത അപരാധം ആണ് നടത്തുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ എല്ലാ അമ്പിയാക്കളുടെയും വിശ്വാസ കാര്യങ്ങൾ അഥവാ അടിസ്ഥാന വിഷയങ്ങൾ അത് ഒന്ന് തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഇസ്ലാം ഇവിടെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാന തത്വം ഒന്ന് തന്നെയാണ്. എന്താണ് ആ ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതേപോലെ തന്നെ മുൻകാലത്ത് വന്നിട്ടുള്ള നബിമാരുമൊക്കെ റസൂലുള്ള പറഞ്ഞു, നഹ്നു മആശിറുൽ അംബിയ, ഞങ്ങൾ അംബിയായിന്റെ കൂട്ടം, ഇഖ്വ, ഞങ്ങൾ സഹോദരങ്ങളാണ്. ദീനുനാ വാഹിദ്, ഞങ്ങളുടെ ദീൻ ഒന്നാണ്, ഞങ്ങളുടെ മതം ഒന്നാണ് എന്ന് പറഞ്ഞു. മതം ഒന്നാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മതം ഒന്നാണെന്ന് പറഞ്ഞാൽ അതിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ ഒറ്റ നിലപാടിലാണ് മുന്നോട്ട് പോകുന്നത്. ബാഹ്യമായി കർമ്മശാസ്ത്ര വിഷയങ്ങളിലൊക്കെ കർമ്മപരമായിട്ടുള്ള സംഗതികളിൽ അതാതു കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുന്നതിന് ഇത് തടസ്സമല്ല. ഖുർആനിൽ തന്നെ സൂറത്തുൽ അംബിയായിന്റെ 25-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞത് കാണാമല്ലോ, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. തങ്ങൾക്ക് മുമ്പ് നാം നിയോഗിച്ച എല്ലാ ദൂതന്മാർക്കും ഞാൻ മാത്രമേ ആരാധ്യനുള്ളൂവെന്നും അതുകൊണ്ട് എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണമെന്നും നാം ദിവ്യബോധനം നൽകാതെ ഒരു പ്രവാചകനെയും നാം നിയോഗിച്ചിട്ടില്ല. അപ്പൊ എല്ലാ പ്രവാചകന്മാരും ഈ ലോകത്ത് വന്നത് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയാനാണ്. ആരാധ്യൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന വസ്തുത സ്ഥിരീകരിച്ചുകൊണ്ടാണ് എല്ലാ നബിമാരും വന്നത്. മറ്റൊരു സൂക്തം സൂറത്തു നഹലിന്റെ 36-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറഞ്ഞത് ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട് ഇവിടെ. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബുത്താഗൂത്ത്. ഓരോ സമുദായത്തിലും ഓരോ ദൂതന്മാരെ നമ്മൾ നിയോഗിച്ചു. അങ്ങനെ നിയോഗിച്ചപ്പോൾ അവരൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ ഉത്ബോധിപ്പിച്ചത് എന്താ? അനിഅ്ബുദുല്ലാഹ് വജ്തനിബുത്താഗൂത്ത്, അള്ളാഹുവിനെ ആരാധിക്കുകയും പ്രതിഷ്ഠകളെ നിങ്ങൾ വർജിക്കുകയും ചെയ്യണം എന്ന നിർദ്ദേശമാണ്. അള്ളാഹു അല്ലാത്തൊരു ദൈവം, അള്ളാഹു അല്ലാത്തൊരു ആരാധ്യൻ, അള്ളാഹു അല്ലാത്തൊരു പ്രതിഷ്ഠ എന്ന അർത്ഥത്തിലുള്ള ഒരു സങ്കല്പവും ശരിയല്ല, അതെല്ലാം വർജ്യമാണ് എന്ന നിലപാട് ബഹുമാനപ്പെട്ട ഇസ്ലാം സ്വീകരിച്ചു. അതേസമയത്തോ അമ്മ ശറായിഉ, കർമ്മശാസ്ത്ര വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയമങ്ങൾ മുഖ്തലിഫത്തുൻ ഫിൽ അവാമിരി വന്നവാഹി, ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, കൽപ്പനകളിലും വിരോധങ്ങളിലുമൊക്കെ അതിൽ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പൊ ഫഖദ് യകൂനു ശൈഉ ഫി ഹാദിഹി ശരീഅത്തി ഹറാമൻ സുമ്മ യുഹില്ലു ഫി ശരീഅത്തിൽ ഉഖ്റ സുമ്മ യഹില്ലു ഫി ശരീഅത്തിൽ ഉഖ്റ.
ഒരു വിഷയം ഈ ഒരു ശരീഅത്തിൽ ഒരു സംഗതി ചിലപ്പോൾ ഹറാമായിരിക്കും, അടുത്ത ശരീഅത്തിൽ അത് ഹലാലായിട്ടുണ്ടാകും. വബിൽ അക്സി, എതിർ തിരിച്ചുണ്ടാവും. അതായത് മുൻ ശരീഅത്തിൽ ഹലാലായത് ഈ ശരീഅത്തിൽ ഹറാമാകുന്ന അവസ്ഥയുണ്ടാകും. അതേപോലെ ഖഫീഫൻ ഫയുസാദു ഫി ശിദ്ദത്തി ഫി ഹാദിഹി ദൂന ഹാദിഹി, ചില ശരീഅത്തിൽ ചില കാര്യങ്ങൾ ലഘുവായി നിർവഹിക്കാൻ പറ്റുന്ന, സിമ്പിളായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അവസ്ഥയായിരിക്കും. മറ്റു ചിലതിൽ അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ വളരെ ടഫായിരിക്കും. ഇപ്പൊ നജസുമായി ബന്ധപ്പെട്ടതിന്റെ വൃത്തിയാക്കുന്ന ശൈലി ഉദാഹരണമായി പറഞ്ഞാൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെ ശരീഅത്തിൽ ഇപ്പൊ മൂത്രം നജസാണ്, ആ നജസ് വസ്ത്രത്തിലായാൽ ആ ആയ ഭാഗം കഷ്ണിച്ചു കളയണം, കട്ട് ചെയ്ത് കളയണം എന്ന നിയമം, അല്ലാതെ കഴുകിയാ വൃത്തിയാവില്ല. അതേസമയത്ത് നമ്മുടെ ശരീരത്തിൽ ഏത് നജസാണെങ്കിലും ശരി, ആ നജസ് വസ്ത്രത്തിലോ മറ്റോ ആയാൽ അതിന്റെ നിറം, അതേപോലെ മണം, രുചി എന്നിവ മൂന്ന് വിശേഷണങ്ങൾ പോകും വിധത്തിൽ അത് കഴുകി വൃത്തിയാക്കിയാൽ, ശുദ്ധിയുള്ള വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കിയാൽ മതി. അപ്പൊ നോക്കൂ, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തെ നജസ് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ അത് വളരെ ടഫായിരുന്നു, വളരെ കർക്കശായിരുന്നു. എന്നാൽ ഈ ശരീഅത്തിലേക്ക് വന്നപ്പോൾ അത് സിമ്പിളായി. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കും. ഇതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തത്? ലികുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വ മിൻഹാജ, ഓരോരുത്തർക്കും നിയമക്രമവും കർമ്മഭാഗങ്ങളും നമ്മൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കർമ്മപരമായിട്ടുള്ള വിഷയങ്ങളിൽ അതാതു കാലത്തെ ജനങ്ങളുടെ പിന്നെ ആരോഗ്യസ്ഥിതിയും അവരുടെ അതാതു കാലത്തെ പ്രസക്തമായിട്ടുള്ള നിലപാടുകളും അനുസരിച്ച് ത്രികാലജ്ഞാനിയായ റബ്ബ് കർമ്മ വിഷയങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ നൽകിയിട്ടുണ്ടാകും. ഒരു ചെറിയ കുഞ്ഞ്, ആ ചെറിയ കുഞ്ഞിന് നമ്മൾ ആ കുട്ടിക്കുള്ള ഭക്ഷണക്രമത്തിന്റെ നിയമം, ആ നിയമമായിരിക്കില്ലല്ലോ ആ കുട്ടിക്ക് കുറച്ച് പ്രായം വരുന്നതിനനുസരിച്ചുണ്ടാവുക. യുവത്വത്തിലേക്ക് എത്തുമ്പോഴേക്ക് വീണ്ടും അതിൽ മാറ്റം വരില്ലേ? വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ വീണ്ടും മാറ്റം വരും എന്നതുപോലെയാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം ആദം നബി അലൈഹി ഇസ്ലാം മുതൽക്ക് ഇങ്ങോട്ട് തുടർന്നു വരുമ്പോ കർമ്മപരമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ എന്തുണ്ടാവും? അതിൽ അതാതു കാലഘട്ടത്തിന്റെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ചിട്ടുള്ള അനിവാര്യതകൾ ഉണ്ടാകും. എന്നാൽ അടുത്ത കാലത്ത് അത് ഫിറ്റാവണമെന്നില്ല, അതുകൊണ്ട് അതിൽ മാറ്റം വരും. എന്നാൽ ഒരു കാലത്തും മാറ്റം വരില്ല ബേസിക് സ്ട്രക്ചർ. അതെന്താ? അത് വിശ്വാസം എന്ന് പറയുന്ന സംഗതിയാണ്. അപ്പൊ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് തൗഹീദായ ഒരു സംഗതി റസൂലുള്ള വരെ ഒരു നബിന്റെ കാലത്തും ശിർക്കാവൂല. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ശിർക്കായ ഒരു കാര്യം ഒരു നബിന്റെ കാലത്തും തൗഹീദുമാവില്ല. ഇതാണ് അടിസ്ഥാന വിഷയത്തിൽ മാറ്റമില്ല, കർമ്മ വിഷയങ്ങളിൽ എന്തുണ്ടാകും? മാറ്റമുണ്ടാകുമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത് എന്ത്?
പിന്നെ ലിക്കുല്ലിൻ ജഅൽനാ മിൻകും ശിർഅത്തൻ വമിൻഹാജ, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള നടപടിക്രമങ്ങൾ അതേപോലെ തന്നെ കർമ്മ പദ്ധതികളൊക്കെ അള്ളാഹു നൽകിയിട്ടുണ്ട്. വലൗ ശാ അല്ലാഹു ലജഅലക്കും ഉമ്മത്തൻ വാഹിദ, അവ അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ എല്ലാവരും ഒറ്റ സമുദായമാക്കി മാറ്റുമായിരുന്നു, ഒരു മാറ്റമല്ലാതെ. പക്ഷെ മാറ്റം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് അള്ളാഹു താല തീരുമാനിച്ചു. എന്നിട്ട് വലാകിൻ ലിയബ്ലൂക്കും ഫീമാ ആതാക്കും, അള്ളാഹു താല നിങ്ങൾക്ക് നൽകിയതിൽ അവൻ നിങ്ങളെ പരീക്ഷിക്കുന്നു. ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കണം. അതായത് അതാതു കാലത്ത് എന്താണോ അള്ളാഹു നിർദ്ദേശിക്കുന്നത്, നിഷ്കർഷിക്കുന്നത്, അതനുസരിച്ച് ജീവിച്ച് വിജയിക്കണം. ഫസ്തബിഖുൽ ഖൈറാത്ത്, അതുകൊണ്ട് നിങ്ങൾ നന്മയിലേക്ക് മുന്നിട്ട് വരണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏതു കാലത്തും അതാതു കാലത്തേക്കുള്ള പുണ്യങ്ങൾ എന്താണോ ആ പുണ്യങ്ങളുടെ സജീവതയ്ക്ക് വേണ്ടിയുള്ള ആവേശവും അതിനുവേണ്ടിയുള്ള ആശാവഹമായിട്ടുള്ള മുന്നേറ്റവും അത് ഓരോരുത്തരും നടത്തണം. കാരണം അള്ളാഹുലേക്ക് ഇലല്ലാഹി മർജിഉക്കും ജമീഅ, നിങ്ങൾ എല്ലാവരുടെയും മടക്കം അള്ളാഹുലേക്കാണ്. ഫയുനബ്ബിഉക്കും ബിമാ കുൻതും ഫീഹി തഖ്തലിഫൂൻ, നിങ്ങൾ തർക്കത്തിലായിരിക്കുന്ന വിഷയത്തിൽ അള്ളാഹു തആല നിങ്ങൾക്ക് അറിവ് തരുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു തരുന്നതാണ്. അപ്പൊ തർക്കത്തിന്റെ ഒക്കെ പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നൽകുമ്പോ ആ പരിഹാരം നൽകുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ജീവിച്ച കാലത്ത് നിങ്ങളുടെ നിലപാടുകൾ ശരിയായിരിക്കണം. അത് റബ്ബിലേക്ക് മടക്കപ്പെടുമെന്ന ഓർമ്മയും ബോധത്തോടുകൂടെ നിങ്ങൾ കഴിഞ്ഞുകൂടണം. ഈ തീരുമാനത്തിന് വിരുദ്ധമായി ആരുടെയെങ്കിലും ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു പ്രഖ്യാപനമോ അല്ലെങ്കിൽ ഒരു നിലപാടോ തങ്ങൾ എടുക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടി അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ലത് ഉൾക്കൊള്ളാൻ ഭാഗ്യം നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.